ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു വീടിൻ്റെ തേപ്പൊക്കെ തീർന്ന് ഇതിപ്പം ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ പാല് കാച്ചാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തേപ്പിൻ്റെ വർക്കൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ പുറക് സൈഡൊക്കെ കൂടെ ഉള്ളു. അപ്പോൾ ഫ്രണ്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, നല്ല ഒരു ഡിസൈനാണ്. ഇനി പെയിൻറ്റിങ് ഉണ്ട്, ഫ്ലോറിംഗ് ഉണ്ട്, അങ്ങനെ കുറേ വർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇതിൻ്റെ ഹാളാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ നമ്മൾ കയറി ചെല്ലുന്നത് ഹാളിലേക്കാണ്. രണ്ട് വെന്റിലേഷൻ ജനൽ, ഇത് കണ്ടോ, രണ്ട് ബെഡ്റൂമുണ്ട് ഈ വീടിന്. ഇത് കണ്ടോ, അപ്പം പിന്നെ അത് കിച്ചണാണ് ഈ കാണുന്നത്. ഇതാണ് മേളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ കയറി ചെല്ലുന്നത് കണ്ടോ. ഇപ്പോൾ സ്റ്റെയർ കയറി ചെന്ന് നമുക്ക് ഇപ്പം ഇതുണ്ട് വെളിയിലോട്ട് പോകാനുള്ള ഡോറാണിത്. ഇപ്പം ഇവിടെ രണ്ട് മുറിയുണ്ട്. ഇതൊരു മുറി വേണ്ട, ഇവിടെ ഒരു മുറി. ഇത് ബാത്റൂമാണ് ഈ കാണുന്നത്. ഫ്രണ്ട് നല്ല ഒരു സിറ്റ് ഔട്ടുണ്ട് ഇവിടെ. കണ്ട, സിറ്റ് ഔട്ടിൽ ഇരുന്ന് റോഡിലോട്ട് നോക്കിയൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാം. റോഡ് നല്ല വ്യൂ ആണ്. അപ്പം നമ്മുടെ ഇപ്പം തേപ്പ് നടക്കുന്ന ഇത് കണ്ട, ഒരു സൈഡ് തേപ്പ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട, പണിക്കാർ നിന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഈ വീടിൻ്റെ കെട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.